ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാക്കൊക്കെ ഈ ഒരു ഭക്ഷണം ഉണ്ടാക്ക ഉണ്ടാക്കിക്കോളിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിൻ്റെ ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. പിന്നെ ഒരുപാട് പാത്രങ്ങളീ ആവശ്യമില്ല. നിങ്ങൾക്ക് പിന്നെ ഇത് നല്ലോണം ഒന്ന് കണ്ടു നോക്കി എന്തൊക്കെയാണ് ഇതിലേക്ക് ഇടണമെന്ന്. അപ്പോൾ വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്ക രണ്ട് ഒറ്റ തക്കാളി മതി. ഇത് ചെറിയ രണ്ട് തക്കാളി, ചെറിയൊരു വല്യുള്ളി, മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, പൊതിനും മല്ലിക്കും ബദൽ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ചപ്പിൻ്റെ ഇതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, മാഗിൻ്റെ ക്യൂബ്. അതായത് ഒരു ക്യൂബിൽ രണ്ട് പിന്നെ പെട്ടിയിൽ രണ്ട് ക്യൂബ് ഉണ്ടാവും കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തൈര്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. കാരണം നമ്മൾ ഇതിൽ തൈര് ഉപ്പുള്ളതാണ്. അപ്പോൾ അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടിയൊക്കെ ഞാൻ വീട്ടിൽ ഞാനായിട്ട് റെഡിയാക്കി വെക്കണതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കട്ടോ. വളരെ സിമ്പിളാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരു പാന് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ എങ്ങനെ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് ഒഴിക്കുക, വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഒഴിക്കുക, അത് നിങ്ങളെ ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു പട്ട, നാല് ഏലക്കായി, രണ്ട് പിന്നെ മേ ഇതിൻ്റെ കഷ്ണം കഷ്ണം കൂടി ഇട്ടിട്ട് ഞാൻ അത് ചൂടായതിന് ശേഷം അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ പറയാൻ മറന്നു, രണ്ടര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെടുത്ത് എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ വറുത്ത് കൊടുക്കുകയാണ്, ഒരുപാടൊന്നും ഇതാക്കണ്ട. അപ്പോൾ നമ്മൾ കായം തേച്ച് വെച്ച ചട്ടീൻ്റെ എടുത്ത് വെച്ചിട്ട് അതിലത്തെ ഇറച്ചികളൊക്കെ നുള്ളി പെറുക്കി എടുത്ത് വെച്ചാളി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു പാത്രത്തിന് വെള്ളം കണക്കാക്കിയിട്ടാണല്ലോ അരി എടുക്കുക. ആ അരിക്ക് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്ന കണക്കിന് അരി എടുത്തിട്ട് ആ വെള്ള വെള്ളത്തിൽ ആണ് നമ്മൾ റെഡിയാക്കിയത്. അതായത് രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് അരിയാണെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മൾ ആ മസാല പാ ഇതിലിട്ട് മിക്സിയിലൊക്കെ ഇട്ട് ഒഴിച്ചതിന് ശേഷം ആ വെള്ളം അതാ തിളപ്പിച്ചാൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ഫ്രൈ പാനിൽ കുറഞ്ഞ നെയ്യ് ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് പാത്രം കുറേ നമ്മൾ ആദ്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാത്രം മോറാൻ ആക്കം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ കുക്കറിൽ ഇങ്ങനെ ഫ്രൈ പാനിൽ വെച്ച് പൊരിച്ചിട മാതിരി ജസ്റ്റ് ഒന്ന് പൊരിച്ച് റെഡിയാക്കി എടുക്കുക. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാൽ പിന്നെ ആ കുക്കറിൽ തന്നെ റെഡിയാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഫ്രൈ പാനിൽ വേറെ റെഡിയാക്കി എടുത്തേക്കാണ്.
ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ മതി കേട്ടോ. ഒരുപാട് എണ്ണ ഒന്നും വേണ്ട. നമ്മൾ മീൻ പൊരിക്കണ മാതിരി തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മൾ അത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, നമ്മളെ ചിക്കനിലൊക്കെ ഉപ്പുള്ളതാണ്. പിന്നെ നമ്മൾ അരച്ച മസാലയിൽ ഉപ്പുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോത്തിന് നമ്മളെ തലയിൽ തീ കത്തി മക്കളെ, മൂടി വെക്കണീൻ്റെ അടുക്ക് അതിൻ്റെ ഓർമ്മ വന്നതുകൊണ്ട് നന്നായി. അപ്പോൾ ഒരു തുള്ളി സുർക്കിയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ച് കൊടുക്കുക. എനിക്ക് ചെറുനാരങ്ങൻ്റെ നീര് അലർജി ആയതുകൊണ്ട് ഞാനൊരു തുള്ളി സുർക്കയാണ് ഒഴിച്ച് കൊടുത്തത്. ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ചെറിയ തീയിൽ നമ്മളെ ചിക്കൻ അതിൽ റെഡിയാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പാട്ടിൽ വേവട്ടെ. തീ കൂട്ടി കൊത്തി കാണ്ട് കത്തി കരിപ്പിച്ച് കാണ്ടൊന്നും നമ്മളെ ഭക്ഷണത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള തീ കൊടുത്താൽ മതി. തിരിച്ചും മറിച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ വേവിച്ചെടുക്കുകയും ചെയ്യാം. തോനെ എണ്ണയിൽ വേണമെങ്കിൽ നിങ്ങൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഈ എണ്ണ തന്നെ യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ നെയ്ച്ചോറ് വേറല്ലേ വെക്കണത്, അതുകൊണ്ട് തന്നെ ഈ ചോ എണ്ണ നമുക്ക് വേസ്റ്റാവും. വേസ്റ്റ് ആവാതൊക്കെ വേണ്ടിയിട്ടാട്ടോ ഈ പണി ചെയ്യണത്. ഇങ്ങനെ രണ്ട് ഇത് കുറച്ച് തോനെ എണ്ണയിൽ പൊരിച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മസാല ഒക്കെ ഇറച്ചിമെന്ന് പോയി കിട്ടും. അപ്പോഴും നമ്മൾ ഇറച്ചിക്ക് ടേസ്റ്റ് കുറവാകും. ഇനിയിപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയിട്ട് കറിക്ക് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ പത്തിരിക്ക്, ചപ്പാത്തിക്ക്, പൊറാട്ടയ്ക്കൊക്കെ ഉള്ള ഒരു ഗ്രേവി പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. ഇത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ റെസിപ്പി കാണിക്കുന്നത്. ഞാൻ ഇന്ന് ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു എ ബി സി ഡി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലൊരുപാട് ഫോർമുലകളും ഒന്നും ആവശ്യമില്ല. കുറച്ചൊന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഭക്ഷണവും നമുക്ക് നല്ല ടേസ്റ്റിലും എല്ലാറ്റിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും അതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് കമൻറ്റിൽ വന്ന് എനിക്ക് റിപ്ലൈ തരിക. ഈ പ്രാവശ്യം പെരുന്നാൾക്ക് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്താണ് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. പിന്നെ ഇതാ ഈ കുക്കറിൽ ഞാൻ വിസിലിടുക. എപ്പോഴും പറയലാണ് ഈ കുക്കറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ചോറ് നെയ്ച്ചോറ് കുക്കറിൽ വെക്കുകയാണെങ്കിൽ തള വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ വെയിറ്റിട്ട് ഇടുന്നതിന് മുൻപ് നമ്മൾ കുക്കറിൻ്റെ മൂടി അടച്ചിട്ട് അതിലൂടെ എയർ വന്നതിൻ്റെ ശേഷം മാത്രമാണ് വെയിറ്റ് ഇടുക. ഈ ഒരു കുക്കറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉടനെ തന്നെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വെള്ളം അതിലേക്ക് മതിയാകാതെ വരും. ഇതിൻ്റെ എയർ വന്നിട്ട് മേലേക്ക് ഒരു കുറ്റിയുണ്ട്, ആ കുറ്റി അടഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ കുക്കർ വിസിലടിക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കുക്കർ ആരെടുത്തൊക്കെ ഇങ്ങനത്തെ കുക്കർ ഉണ്ടെന്ന് ഒന്ന് പറയുണ്ടി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വെറൈറ്റി വേറെ മോഡൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മോഡലാട്ടോ ഇഷ്ടമായത്. ഇന്നലെ ഞങ്ങൾ ലുലുവിൽ നെസ്റ്റോയിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു വെറൈറ്റി മോഡൽ. അതിനൊരു പുടുത്തം പോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എനിക്ക് അതിലേറെയൊക്കെ ഇഷ്ടമായത് ഇതാ നമ്മളെ ഈ ഒരു മയ മോഡൽ തന്നെയാണ്. ഇത് ഏഴ് വർഷമായി എൻ്റെ കയ്യിലുണ്ടായിട്ട്. അന്ന് കടയിലൊന്നും ഭയങ്കരമായിട്ട് ഇത് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ ഉണ്ടാവും എല്ലാ കടയിലും എല്ലാ മുതലുകളും കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങ ഇങ്ങനെയാണ് ഞാൻ ഈ ചോറ് വെക്കണത്. ഇനി ഇതിൻ്റെ മേലെ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ കോയിലുള്ള നീര്, അതായത് നെയ്യും എണ്ണൻ്റെ ഒക്കെ ടേസ്റ്റുകൾ, അതേമാതിരി നമ്മൾ കോയിലുള്ള എണ്ണൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ഒന്ന് മിക്സായി ചോർക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് വെയിറ്റിട്ട് അടച്ച് വെച്ചതിൻ്റെ ശേഷം ഞാനത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തെ കഥ ദാ മക്കളെ, വായിന്ന് വെള്ളം വരികയാണ്. ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വരെ വെള്ളം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത്ര കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യണ നോക്കിയത് എന്താ വിചാരിച്ചാൽ ഇനി ഞാൻ സാധാ ചോറാണ് തിന്നാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് തിന്ന് നോക്കണേ കേട്ടോ. പിന്നെ അതാ സമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്കരപ്പുളി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. തൈരില്ലാത്തതുകൊണ്ട് ഞാനത് സുർക്ക ഒഴിച്ച് കണ്ട് സലാഡാക്കിയതാണ്, റാണി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടത്. സമ്മന്തി റീനു ഉണ്ടാക്കിയതാണ്, അതായത് രണ്ടാമത്തെ മരുമോൾ ഉണ്ടാക്കിയതാണ് പച്ച സമ്മന്തി. മറ്റേ സമ്മന്തി ചുവന്ന സമ്മന്തി ഞാൻ റെഡിയാക്കി എടുത്തതുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതാക്കി. അപ്പോൾ എൻ്റെ പച്ച സമ്മന്തിനും ചുവന്ന സമ്മന്തിനും ഒന്നും റെസിപ്പി ഇടാത്തത് കുറേ ഇട്ട റെസിപ്പിയാണ്. മാങ്ങയും വെളുത്തുള്ളിയും ഒക്കെ ഉണക്കമുളകൊക്കെ കൂടിയിട്ട ഒരു സമ്മന്തി ഉണ്ടായിരുന്നല്ലോ ചുവന്ന, ആ സമ്മന്തിയാണത് കേട്ടോ. പിന്നെ മറ്റേത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കിയ ഒരു സമ്മന്തിയാണ് പച്ച. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.